കോൺഗ്രസിലെ പ്രധാന നേതാക്കളുടെ രാഷ്ട്രീയ ഭാവിക്ക് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കാരണമാവുമെന്ന് ഞാൻ പറഞ്ഞാല് അത് താൻ അംഗീകരിക്കൂ?
താൻ ഉദ്ദേശിച്ചത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. കൃത്യമായി കാര്യം പറ, എന്നിട്ട് ഞാൻ എൻ്റെ നിലപാട് പറയാം.
ഓക്കെ, അതായത് കേരളത്തിൽ നിലവിലുള്ള ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇടതുപക്ഷമാണല്ലോ. ഇത്തവണ അതിൽ എത്ര എണ്ണം ഇടതുപക്ഷം നിലനിർത്തുമെന്നത് വലിയൊരു ചോദ്യം തന്നെയാണെങ്കിലും ഇക്കാര്യത്തിൽ ശരിക്ക് ചങ്കിടിപ്പ് ഏറുന്നത് കോൺഗ്രസിനാണ്. കാരണം ഇത്തവണ പ്രധാന congress നേതാക്കൾക്കെല്ലാം ഓരോ കോർപ്പറേഷനുകളുടെ തെരഞ്ഞെടുപ്പ് ചുമതലയാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. ഇതിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കോർപ്പറേഷന്റെ ചുമതലയുള്ള നേതാവിന്റെ കാര്യം പിന്നെ എടുക്കാണ്ടാവില്ല. അതേസമയം തന്നെ ഇടതുപക്ഷത്ത് നിന്നും അട്ടിമറിയിലൂടെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്താൽ അതിന് നേതൃത്വം കൊടുത്ത നേതാവിനെ അവഗണിക്കാനും ഈ ഹൈക്കമാൻഡിന് കഴിയില്ല. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന ramesh chennithala യ്ക്ക് ചുമതലയുള്ളത് ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ്. മുഖ്യമന്ത്രി കസേരയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan congress നൽകിയിരിക്കുന്ന ചുമതല എറണാകുളം കോർപ്പറേഷൻ ഭരണം പിടിച്ചു നൽകുക എന്നതാണ്. തൃശ്ശൂരിൽ roji M John M L എക്കും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കെ മുരളി k muraleedharan ഉമാണ് ചുമതലയുള്ളത്. കൊല്ലത്ത് പി സി വിഷ്ണുനാഥിനും കണ്ണൂരിലെ കെ സുധാകരനുമാണ് ഈ ഒരു ഏകോപന ചുമതല ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏകോപന ചുമതലയുള്ള കോർപ്പറേഷൻ ഭരണം ലഭിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ നേതാക്കളുടെ വില കൂടിയാണ് കോൺഗ്രസിൽ ഇടിയാൻ പോകുന്നത്.
അതിലെനിക്കൊരു തിരുത്തുണ്ട്. പത്ത് വർഷത്തിനടുത്ത് ഇടതുപക്ഷം തുടർച്ചയായി ഭരിച്ചിട്ട് പോലും സർക്കാർ വിരുദ്ധ വികാരം ഉയർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞ നേതാക്കളുടെ മാത്രമല്ല, മൊത്തം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിലയാണ് ഇടിയാൻ പോകുന്നത്. എടുക്കാത്ത നാണയം പോലെയാകുന്ന അവസ്ഥയിലേക്കാണ് അത്തരമൊരു സാഹചര്യം യു ഡി എഫിനെ കൊണ്ടുചെന്നെത്തിക്കുക എന്നതാണ് എൻ്റെ ഒരു ടേക്ക്. ഈ ഒരു പ്രതികൂല രാഷ്ട്രീയ സാഹചര്യത്തിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞാൽ അതൊരു മഹാത്ഭുതം തന്നെയായിരിക്കും. ഇടതുപക്ഷ സർക്കാരിന്റെ മൂന്നാമത്തെ ഭരണ തുടർച്ചക്കും അത്തരമൊരു വിജയം കാരണമാകാനാണ് സാധ്യത.